അവൻ പൊട്ടിക്കട്ടെ, അവൻ പൊട്ടിക്കണം.
മുന്തിരി, നീ ഇങ്ങോട്ട് മാറ്. മുന്തിരി മാറാൻ, മുന്തിരി മാറാൻ.
ആ, പൊട്ടിക്കട്ടെ, അവൻ പൊട്ടിക്കട്ടെ. ആ.
ഓയിൽ പാം ഏരൂർ എസ്റ്റേറ്റിൽ AITUC union തൊഴിലാളിയെ ആക്രമിച്ചു എന്ന് കാട്ടിയുള്ള പോലീസ് കേസിനും സോഷ്യൽ മീഡിയ പ്രചരണത്തിനും പിന്നിൽ ഭരണകക്ഷിയിൽപ്പെട്ട കുബുദ്ധികളെന്ന് ഓയിൽ പാം എംപ്ലോയീസ് സെന്റർ working president Shefeeq Chozhiyakode ആരോപിച്ചു. പരിക്കേറ്റ് ചികിത്സയിലുള്ള ബിജു അംഗപരിമിതനായ ഒരാളുടെ ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തത് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ള ഓയിൽ പാം തൊഴിലാളി കൂടിയായ ഷൈജു ചോദ്യം ചെയ്തു. ഇതേ തുടർന്നുണ്ടായ സംഘർഷത്തിൽ നിലത്ത് വീണതിനെ തുടർന്നാണ് ബിജുവിന് പരിക്കേൽക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതിയായ ബിജുവിനെ സംരക്ഷിക്കാൻ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ടവർ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച ഷെഫീഖ് ബിജു ഓട്ടോറിക്ഷ അടിച്ചു തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടു.
അവൻ പൊട്ടിക്കട്ടെ, അവൻ പൊട്ടിക്കണം.
മുന്തിരി, നീ ഇങ്ങോട്ട് മാറ്. മുന്തിരി മാറാൻ, മുന്തിരി മാറാൻ.
ആ, പൊട്ടിക്കട്ടെ, അവൻ പൊട്ടിക്കട്ടെ. ആ.
ശ്രീകുമാർ എന്ന ഓട്ടോ ഡ്രൈവർ അവിടുത്തെ തന്നെ തൊഴിലാളിയുടെ ഭർത്താവായ ശ്രീകുമാറിനെ നിരന്തരം ഓയിൽ പാമിൽ വിഷയങ്ങളുണ്ടാക്കുന്ന ബിജു എന്ന് പറയുന്ന ഓയിൽ പാമിലെ തൊഴിലാളി അകാരണമായി മർദ്ദിക്കുകയും അതുപോലെ തന്നെ വാഹനം, ശ്രീകുമാറിൻ്റെ വാഹനം അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന കണ്ട് പൊതുപ്രവർത്തകനും ഓയിൽ പാമിലെ യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഷൈജു പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും രണ്ടുപേരെയും ഇരുവശങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യുന്നതിൻ്റെ സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിൽ ബിജു ഓട്ടോ അടിച്ച് പലതവണ പൊളിക്കാൻ പലതവണ ശ്രമിച്ചതിന് ശേഷം ശ്രീകുമാറിനെ അടിക്കാൻ ആസ്പെറ്റാസ് ഷീറ്റ് എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് കാൽ വഴുതി വീഴുകയും തലയ്ക്ക് മുറിവുണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് ഷൈജുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഓയിൽ പാം മാനേജ്മെൻറ്റിനെ വിവരമറിയിക്കുകയും ഏരൂർ പോലീസിനെ വിവരമറിയിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ തുടർന്ന് നടന്നത് വിചിത്രമായ കഥയാണ്. ഓയിൽ പാം ഉള്ളിലുള്ള വിവിധ വിഷയങ്ങൾ മുൻനിർത്തി ഓയിൽ പാം തൊഴിലാളി യൂണിയൻ്റെ സജീവ പ്രവർത്തകനായ ഷൈജുവിന് നേരെ കരുക്കൾ നീക്കുന്നത് ഇതേ തുടർന്നാണ്. ഈ പ്രശ്നത്തിൽ പരിഹാരത്തിനായി നിന്ന ഷൈജുവിനെ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചത് ചില കുബുദ്ധികളുടെ ശ്രമഫലം കൊണ്ടാണ്.
നമുക്കറിയാം, ബിജു നിരവധി കേസുകളിൽ പ്രതിയായ ഒരാളാണ്. 4-5 മാസം മുമ്പ് ഓയിൽ പാം ക്വാർട്ടേഴ്സിൽ ഒരു സ്ത്രീയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ആക്രമിക്കുകയും ചെയ്ത കേസിൽ ഏരൂർ പോലീസ് FIR ഇട്ട് കേസെടുത്ത് റിമാൻഡ് ചെയ്ത ആളാണ് ബിജു. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഓയിൽ പാമിൽ ഡീസൽ മോഷണവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട ആളാണ് ബിജു. അതുപോലെ നിരവധി തവണ വിവിധ ഓയിൽ പാമിലുള്ള വിവിധ തൊഴിലാളികൾ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊടുത്ത വിവിധ പരാതികൾ ഭരണകക്ഷി പാർട്ടിയുടെയും അതുപോലെ തന്നെ യൂണിയൻ്റെയും സഹായത്താൽ ഒത്തുതീർപ്പാക്കി പോവുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരന്തരം കേസുകളിൽ പ്രതിയായ ഒരാൾ ഒരു വികലാംഗനായ ഒരാളുടെ ഉപജീവന മാർഗമായ ഓട്ടോ തകർക്കുന്നത് കണ്ടു നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ ചെയ്യുന്നതേ ഷൈജു മോൻ ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, സാധാരണ തൊഴിലാളി യൂണിയനുകൾ അതിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നത് ഉന്നതമായ ഗുണനിലവാരമുള്ള ആളുകളെയാണ് എത്തിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓയിൽ പാം തൊഴിലാളിയായ വനിതയെ അവരുടെ ക്വാർട്ടേഴ്സിനുള്ളിൽ കയറി ആക്രമിച്ച സംഭവത്തിൽ ബിജുവിനു വേണ്ടി സമരം ചെയ്യുന്ന സംഘടനയുടെ നിലപാടെന്തെന്ന് വ്യക്തമാക്കണം. അതുപോലെ തന്നെ ഓയിൽ പാമിനോട് കൂറുണ്ട് എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന സംഘടന ഓയിൽ പാമിലെ ഡീസൽ മോഷണവുമായി ബന്ധപ്പെട്ട് നടന്ന കേസിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ഓയിൽ പാമിലെ വിവിധ തൊഴിലാളികൾ വിവിധ അവസരങ്ങളിൽ കൊടുത്ത പരാതികളുടെ പകർപ്പുകൾ നമ്മളുടെ കയ്യിലുണ്ട്. ഈ കേസുകളിലെല്ലാം ഈ തൊഴിലാളി യൂണിയൻ ആരുടെ പക്ഷത്താണ് എന്നുള്ള നിലപാട് പറയണം.
Nattuvartha, Eroor.